സ്നേഹപിതാവായ ദൈവമേ, കർത്താവേ, സുവിശേഷത്തിലെ മറഞ്ഞിരിക്കുന്ന നിഗൂഢ സത്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ പ്രവർത്തിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന ആത്മീയ സത്യങ്ങൾ കർത്താവെ, ഇത് അറിയുവാൻ ആഗ്രഹിക്കുന്ന, ഇതറിയാൻ വസ്തുതകളെ തേടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇത് അറിയാൻ സാധിക്കാത്തതുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ആളുകൾക്ക് Jainees Media യിലൂടെ ഇത് പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് കർത്താവെ, ഇത് കേൾക്കുവാനും കേട്ട് മനസ്സിലാക്കുവാനും സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും അതുവഴി കേൾവിക്കാരിലെ വിശ്വാസവർദ്ധനയ്ക്ക് ഇടയാക്കണമെന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അയോഗ്യരും പാപികളും ബലഹീനരുമായിട്ടും കർത്താവെ, ഞങ്ങളുടെ മാറ്റമില്ലാത്ത വചനം ദൈവജനത്തിനോട് പങ്കുവയ്ക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങോട്ട് നന്ദി പറയും. ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധാത്മാവിലൂടെ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കും. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച് ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി ആത്മീയമായ കരുത്ത് പകർന്ന് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങോട്ട് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടതിൻ്റെ തുടർച്ചയായി ആദം ഹവ്വ ദമ്പതികൾക്ക് കായേൻ എന്ന മകൻ ജനിക്കുന്നു. വീണ്ടും ആബേൽ എന്ന മകൻ ജനിക്കുന്നു. കായേൻ ആബേലിനെ കൊല്ലുന്നു. അതിനുശേഷം സേത്ത് എന്ന മകൻ ജനിക്കുന്നു. കായേൻ്റെ വംശത്തിൽ ലാമേക്ക് വരെയുള്ള, അല്ലെങ്കിൽ ആദം മുതൽ ലാമേക്ക് വരെയുള്ള കായേൻ്റെ വംശാവലിയിലുള്ള 7 തലമുറകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടു. ഇന്ന് സേത്തിൻ്റെ വംശാവലിയെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, കഴിഞ്ഞ എപ്പിസോഡ് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഒന്ന്, ആദം ഹവ്വ ദമ്പതികൾക്ക് 72 മക്കൾ ഉണ്ടായി എന്ന് സുവിശേഷ ഗവേഷകർ നമ്മളെ അറിയിക്കുന്നു. ബൈബിളിൽ ഒരിടത്തും അങ്ങനെ ഒരു നമ്പറോ ഒന്നും കൊടുത്തിട്ടില്ല. 3 പേരുടെ പേരുകൾ കൊടുക്കുന്നു. കായേൻ, ആബേൽ, സേത്ത് എന്ന 3 പേരുടെ പേരുകൾ കൊടുക്കുന്നു. അതിനുശേഷം അവർക്ക് വേറെയും മക്കളുണ്ടായിരുന്നു എന്നൊരു പരാമർശനം മാത്രം നടത്തുന്നു. അതിൽ കായേൻ്റെ വംശാവലി നമ്മൾ കണ്ടു. അപ്പോൾ കായേൻ്റെ വംശാവലി കണ്ടതിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു സംഭവം, കായേനെ പലരുടെയും അജ്ഞത മൂലം ചോദിക്കുന്ന ചോദ്യമുണ്ട്. കായേനുണ്ടായി, ആബേലുണ്ടായി, കായേൻ ആബേലിനെ കൊന്നു, പിന്നെ കായേനെ എവിടെ നിന്ന് ഭാര്യയെ കിട്ടി എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. ഇതുപോലെ തന്നെ നമ്മൾ ഇന്ന് സേത്തിൻ്റെ വംശാവലി കാണുന്നു. സേത്ത് വിവാഹം കഴിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ, ആദം ഹവ്വ ദമ്പതികൾക്ക് ജനിച്ച പെൺമക്കളിൽ ഒരാളെയാണ് സേത്ത് വിവാഹം കഴിക്കുന്നത്.
അല്ലെങ്കിൽ ലൈംഗിക ബന്ധം പുലർത്തുന്നു. വിവാഹമെന്ന കൂദാശയൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. അതിൽ സേത്തിന് മക്കൾ ജനിക്കുന്നു. ആ സേത്തിൻ്റെ മക്കൾ ജനിക്കുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു തലമുറയിലെ ഒരാളുടെ പേര് മാത്രം പറയുന്നു, മറ്റാരുടെയും പേര് ഇവിടെ പരാമർശിക്കപ്പെടുന്നില്ല. ഇപ്പൊ സേത്തിന് ആദ്യം ഉണ്ടായ മകനാണ് ഏനോഷ്. നമ്മൾ ബൈബിളിൽ വായിക്കുന്നു, സേത്തിന് 912 വർഷം ജീവിച്ചു. ആ 912 വർഷത്തിനുള്ളിൽ ഒരുപാട് മക്കൾ ജനിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഏനോഷ് എന്ന ഒരു മകൻ്റെ കാര്യം മാത്രമാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയത്. ഏനോഷിന് 90 വയസ്സായ സമയത്ത് കെയ്നാൻ എന്ന മകൻ ജനിക്കുന്നു. ഏനോഷ് 815 വർഷം ജീവിക്കുകയും ചെയ്തു. അപ്പോൾ ഈ 815 വർഷം ജീവിക്കുമ്പോൾ കെയ്നാൻ ഒരുപാട് മക്കളുണ്ടാകുന്നുണ്ട്. എന്നാൽ ഏനോഷ് എന്നൊരു മകനെക്കുറിച്ച് മാത്രം പറയുന്നു. ഏനോഷ് 905 വർഷമാണ് ജീവിച്ചത്. ഒരുപാട് മക്കളുണ്ടാകുന്നു. ആ ഏനോഷിന് മഹലേൽ എന്ന മകൻ ജനിക്കുന്നു. മഹലേൽ 840 വർഷം ജീവിക്കുന്നു. ഇത് കഴിഞ്ഞ് മഹലേലിന് യാരേദ് എന്ന ഒരു മകൻ ജനിക്കുന്നു. യാരേദ് 830 വർഷം ജീവിക്കുന്നു. മഹലേലിനെ തുടർന്ന് യാരേദിന് ഒരു മകൻ ജനിക്കുന്നു, ഹേനോക്ക് ജനിക്കുന്നു. ഇല്ലെങ്കിൽ സേത്തിൻ്റെ മക്കളുടെ ക്രമമായിട്ട് പേരുകൾ പറഞ്ഞ സമയത്ത് ഏനോഷ്, കെയ്നാൻ, മഹലേൽ, യാരേദ്, ഹേനോക്ക്, ഇത് കഴിഞ്ഞ് മെത്തുസലേഹ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ലാമേക്ക് വരുന്നു. അതിനുശേഷം നോഹ 10-ാമത്തെ തലമുറയിൽ. അപ്പോൾ ആദത്തിൽ നിന്ന് 7 തലമുറകൾ, അല്ലെങ്കിൽ ആദത്തിൻ്റെ മകനായ സേത്തിൽ നിന്ന് 6-ാമത്തെ തലമുറയിലാണ് ഈ ഏനോഷ് ജനിക്കുന്നത്. ഈ സേത്തിൻ്റെ വംശാവലിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ കാണുന്നു, സേത്തിൻ്റെ പുത്രന്മാർ അല്ലെങ്കിൽ സേത്തിൻ്റെ വംശാവലിയിൽ വരുന്ന ആളുകൾ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. കായന്റെ വംശാവലിയിൽപ്പെട്ട ആളുകളെ കുറിച്ച് പറയുന്ന സമയത്ത് കൊലപാതക ചിന്ത, നശീകരണ ചിന്ത, ക്ഷമിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നശീകരണ ചിന്ത, ഇങ്ങനെ പോകുന്ന ഒരു തലമുറ നിൽക്കുന്ന സമയത്ത് ഈ ആദം ഹൗവ ദമ്പതികളുടെ മകനായി ജനിച്ച സേത്തിൻ്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകൾ ദൈവത്തിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിനെ പ്രിയങ്കരനായി ജീവിക്കുന്നു.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു, ദൈവത്തിൽ ശരണപ്പെടുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവം ഒന്നിച്ചൊരു യാത്രയിൽ ആയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആദം ഹവ്വ ദമ്പതികളിൽ നിന്ന് ജനിച്ച ആളുകൾ രണ്ട് തലമുറകളായിട്ട് പോകുന്ന സമയത്ത് കായിൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾ കൊലപാതക ചിന്തയും നശീകരണ ചിന്തയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. പ്രതികാര ചിന്ത, വാശി, വൈരാഗ്യം, എല്ലാ വിധത്തിലുള്ള നെഗറ്റീവ് സ്വഭാവങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതേസമയം സേത്തിന്റെ വംശാവലിയിൽപ്പെട്ട ആളുകൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോടൊപ്പം നടക്കുന്നു, ദൈവത്തിൽ ശരണപ്പെടുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവഹിതം ആരാഞ്ഞ് കൊണ്ടുള്ള ഒരു ആത്മീയ ജീവിതം നയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലുള്ള മുഴുവൻ ജനതകളിൽ നിന്ന് രണ്ട് വംശാവലി മാത്രം ബൈബിളെടുത്ത് കാണിക്കുന്നു. ഈ വംശാവലിയുടെ യാത്ര മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് ബൈബിൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഹേനോക്കിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ചില വചനഭാഗങ്ങളുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ 21 മുതലുള്ള തിരുവാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന സമയത്ത് ഹേനോക്ക് 65 വയസ്സായപ്പോൾ മെത്തുസലേഹ് എന്ന മകൻ ഉണ്ടായി. അപ്പോൾ ഹേനോക്കിന് ജനിച്ച മകനെ കുറിച്ച് പറയണം, മെത്തുസലേഹിനെ കുറിച്ച് പറയണം. ഈ മെത്തുസലേഹ് 969 വർഷം ജീവിച്ചു. അല്ലെങ്കിൽ ബൈബിൾ നമ്മൾ വായിക്കുന്ന സമയത്ത് ഏറ്റവും ദീർഘകാലം ജീവിച്ച ആളാണ് മെത്തുസലേഹ്. മെത്തുസലേഹും ദൈവഹിത പ്രകാരം തന്നെയാണ് ജീവിച്ചിരുന്നത്. മെത്തുസലേഹിന് ഒരു പ്രവചനം ലഭിക്കുകയാണ്, ഭൂമിയിൽ ഒരു പ്രളയമുണ്ടാവും, ആ പ്രളയം തൻ്റെ മകൻ്റെ മകൻ്റെ കാലത്താണ് സംഭവിക്കുക എന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നോഹ ജനിച്ചപ്പോൾ തൊട്ട് ബൈബിൾ പണ്ഡിതർ പറയുന്നത് മെത്തുസലേഹ് ഭയന്നാണ് ജീവിച്ചിരുന്നത്. കാരണം മകൻ്റെ മകനാണ് നോഹ, നോഹയുടെ കാലത്താണ് പ്രളയവും ലോകം മുഴുവൻ നശിക്കുമെന്ന് പറയുന്നത്. എന്തായാലും നോഹ ജനിച്ച് കുറേ നാളുകൾക്ക് ശേഷം മെത്തുസലേഹ് മരിക്കുന്നു. പ്രളയം കാണാതെ തന്നെ മെത്തുസലേഹിന് ഈ ലോകത്തുനിന്ന് പോകാനും സാധിക്കും. ഹേനോക്കിന് 65 വയസ്സായപ്പോൾ മെത്തുസലേഹ് എന്ന മകനുണ്ടായി. മെത്തുസലേഹിൻ്റെ ജനനത്തിന് ശേഷം ഹേനോക്ക് 300 വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു. കായന്റെ വംശാവലിയിലെ ഒരാളെക്കുറിച്ച് പോലും ഇങ്ങനെ ഒരു പരാമർശം നടക്കുന്നില്ല. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും ഈ പറയുന്ന പേരുകൾ ഏനോഷ്, കെയ്നാൻ, മഹലേൽ, യാരേദ്, ഹേനോക്ക് എന്നിവർക്കൊക്കെ, മെത്തുസലേഹ് എന്നിവർക്കൊക്കെ ഒരുപാട് മക്കളുണ്ടായി. എന്നാൽ എല്ലാ തലമുറയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ പേര് മാത്രമാണ് സുവിശേഷത്തിൽ പേരുകൾ കൊടുത്തിരിക്കുന്നത്. ഹേനോക്കിൻ്റെ ജീവിതകാലം 365 വർഷമായിരുന്നു. ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. പിന്നെ അവനെ കണ്ടിട്ടില്ല, ദൈവം അവനെ എടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് കേൾക്കുന്ന ആരെങ്കിലും ബൈബിളും കൂടെ ഇതിനോട് ചേർത്ത് വായിക്കാൻ ഒരു പരിശ്രമം ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ബൈബിളാണെങ്കിൽ ഈ 5-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ തിരുവാക്യം ഒന്ന് അടിവരയിട്ട് വയ്ക്കുക. അതിനകത്ത് ഇങ്ങനെ പറയുന്നത്, ഹെനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു.
സേത്തിൽ നിന്ന് 6-ാം തലമുറയിൽ വന്ന ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. മാത്രമല്ല, ബൈബിളിലെ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടുത്തുന്ന the book of Enoch എന്ന് പറഞ്ഞ ബുക്കിൽ ലോകാവസാനത്തെക്കുറിച്ചും മാലാഖമാരെക്കുറിച്ചും ബൈബിളിൽ പറയാത്ത പല പരാമർശങ്ങളും നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഹേനോക്ക് എഴുതിയ പുസ്തകമാണ്. ആമസോണിൽ ഇപ്പോൾ അത് അവൈലബിളാണ്. ആർക്കെങ്കിലും അതിൽ പഠിക്കണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓൺലൈനിൽ അത് വാങ്ങി വായിക്കാവുന്നതാണ്. ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. അപ്പോൾ ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നത്. പിന്നെ അവനെ കണ്ടിട്ടില്ല, ദൈവം അവനെ എടുത്തു. ഈ ദൈവം അവനെ എടുത്തു എന്ന് പറയുന്നതാണ് അടിവരയിട്ട് വെക്കേണ്ട കാര്യം. എന്താണ് ദൈവം അവനെ എടുത്തത്? കുട്ടികളുടെ ധ്യാനമൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ഈ തിരുവചന ഭാഗം വായിച്ചിട്ട് ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു, പിന്നെ അവനെ കണ്ടിട്ടില്ല, ദൈവം അവനെ എടുത്തു, നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് പറയുന്ന സമയത്ത് മിക്കവരും പറയുന്നത് അവൻ മരിച്ചുപോയി എന്നാണ് പലരും പറയാറ്. അപ്പോൾ മരിച്ചുപോയി എന്നുള്ളത് അല്ല അതിൻ്റെ യാഥാർത്ഥ്യം. ആത്മീയമായ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മളിതിനെ മനസ്സിലാക്കണം. ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ച ഹേനോക്കിനെ ഭൂമിയിൽ മരണം കാണാതെ ദൈവം ശരീരത്തോടു കൂടി തന്നെ സ്വർഗത്തിലേക്ക് എടുത്തു. മരണമില്ലാതെ. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് മരണമാണ് ഏറ്റവും വലിയ ശത്രു എന്നൊക്കെ. മരണമില്ലാതെ തന്നെ സ്വർഗത്തിലേക്ക് എടുത്തു. അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു മുന്നാസ്വാദനമാണ് ഹേനോക്ക് എന്ന് പറയുന്നത്. ക്രിസ്തു മരിച്ചു, മരണത്തെ കീഴ്പ്പെടുത്തി ഉയർത്ത് സ്വർഗത്തിലേക്ക് പോയെങ്കിൽ മരിക്കാതെ തന്നെ ഉടലോടെ ഹേനോക്കിനെ സ്വർഗത്തിലേക്ക് എടുത്തു. ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചും സ്വർഗാരോഹണത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഹേനോക്കിൻ്റെ ജീവിതത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ശരിക്കും വിശ്വസിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പല ആളുകളും ചോദിക്കാറുണ്ട്, യേശു മരിച്ചു, മരണത്തെ കീഴ്പ്പെടുത്തി ഉയർത്തു എന്നൊക്കെ പറയുന്ന സമയത്ത് ക്രൈസ്തവരല്ലാത്ത ആളുകൾ ചില വാദങ്ങളൊക്കെ ഉയർത്താറുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സഹോദരരാണ് പറയാറുള്ളത്, ക്രിസ്തു യഥാർത്ഥത്തിൽ മരിച്ചിട്ടില്ല, ക്രിസ്തുവിൻ്റെ മരണസമയത്ത് ക്രിസ്തു ഒരു അത്ഭുതം പ്രവർത്തിച്ച് ക്രിസ്തുവിനെ പോലെ തോന്നിക്കുന്ന ഒരാളെയാണ് കുരിശിലടിച്ചത്, ക്രിസ്തു ഉടലോടെ സ്വർഗത്തിലേക്ക് പോയി, അല്ലെങ്കിൽ മരിച്ച് മരണത്തെ കീഴ്പ്പെടുത്തി മരണത്തെ തോൽപ്പിച്ച് ഉയർത്തു എന്ന് പറയുന്ന വിശ്വാസ സത്യം അംഗീകരിക്കാൻ മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പലർക്കും പ്രയാസം അനുഭവപ്പെടുന്നു. നമ്മളിവിടെ കാണുന്നു, ഹേനോക്കിനെ ദൈവം എടുത്തു, അല്ലെങ്കിൽ ഉടലോടെ സ്വർഗത്തിലേക്ക് ഹേനോക്കിനെ കൊണ്ടുപോയി. പലപ്പോഴും ആളുകൾ വിചാരിക്കും ഇതൊക്കെ ശരിയാണോ എന്നുള്ളത്. ബൈബിളിൽ ഇത് ആവർത്തിക്കപ്പെടുന്നുണ്ട്. നമ്മൾ പിന്നീട് കാണുന്നുണ്ട്, ഏലിയ പ്രവാചകൻ്റെ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ അവസാന അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ഏലിയ പ്രവാചകൻ തൻ്റെ അന്ത്യത്തോട് അടുക്കുന്ന സമയത്ത് ആഗ്നേയരഥങ്ങൾ സ്വർഗത്തിൽ നിന്ന് വരികയും ഏലിയ പ്രവാചകനെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഹേനോക്ക് മാത്രമല്ല, ഏലിയയും ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, പുറപ്പാട് പുസ്തകത്തിൽ മോശയുടെ മരണത്തെക്കുറിച്ച് പറയുന്നു. മോശ മരിച്ചു, അടക്കം ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അടുത്ത നാളുകളിൽ ചെല്ലുന്ന സമയത്ത് മോശയെ അടക്കം ചെയ്ത ആ ഭൂമി പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. വാഗ്ദാന പേടകം ഒരു മലയുടെ ഉള്ളിലെ ഗുഹയിൽ കൊണ്ടുവച്ചു, പിന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ മോശയെ അടക്കം ചെയ്തു, പിന്നെ മോശയെ അടക്കം ചെയ്ത സ്ഥലം തന്നെ കണ്ടെത്താൻ പറ്റുന്നില്ല. ഈ അടക്കം ചെയ്ത സ്ഥലം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് നമ്മൾ കാണുന്നത് താബോർ മലയിലെ രൂപാന്തരീകരണത്തിനെ കുറിച്ച് നമ്മൾ വായിക്കുന്ന സമയത്ത് അവിടെ പത്രോസും യാക്കോബും യോഹന്നാനുമുണ്ട്, യേശുവുമുണ്ട്. അവർ പത്രോസ് നോക്കുന്ന സമയത്ത് കാണുന്നത് ഏലിയയെ കാണുന്നു, മോശയെ കാണുന്നു. ഏലിയയെ മോശയും കാണുന്നത് അവർക്ക് മനസ്സിലാവുന്നു. ആ മനസ്സിലാവുന്നു എന്ന് പറഞ്ഞ സമയത്ത് കാണുന്നത് ഏലിയ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെങ്കിൽ മരിച്ച് അടക്കപ്പെട്ട മോശയെയും ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ നിന്ന് അവർ വരുന്നു. അവരുടെ വസ്ത്രം വെളുത്ത വസ്ത്രമായിരുന്നു, അല്ലെങ്കിൽ സൂര്യൻ്റെ തേജസ് പോലെ തോന്നിച്ചിരുന്നു, നോക്കുവാൻ പോലും സാധിക്കാത്ത സാഹചര്യമുണ്ടായി. ഇതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കേണ്ട വിശ്വാസ സത്യങ്ങളിൽ ഒന്നാണ് ബൈബിളിൽ എഴുതപ്പെട്ടതല്ലെങ്കിൽ പോലും പരിശുദ്ധ കന്യാമറിയം മരിച്ചു. ആ മരിച്ചതിന് ശേഷം കല്ലറയിലടക്കി. ഇത് ചില ആളുകൾ ഇത് അംഗീകരിക്കാത്ത ആളുകളുണ്ട്. ഡോർമിഷൻ ഓഫ് മദർ മേരി എന്നൊക്കെ പറഞ്ഞ് വേറെയും സിദ്ധാന്തങ്ങളുമായിട്ട് പലരും വരാറുണ്ട്. എന്തായാലും ഒരു അടിസ്ഥാനപരമായ വിശ്വാസ സത്യം, പരിശുദ്ധ കന്യാമറിയം മരിച്ചു, കല്ലറയിൽ അടക്കം ചെയ്തു. അടക്കം ചെയ്ത സമയത്ത് വിശുദ്ധ തോമസ് ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വിശുദ്ധ തോമസ് ലീഹ അവിടെ എത്തി. കല്ലറ മറിയത്തിനെ കാണണമെന്ന ആഗ്രഹത്തോടുകൂടി കല്ലറ തുറക്കുന്നു. കല്ലറ തുറക്കുന്ന സമയത്ത് ഒരു സ്വർഗീയമായ സംഗീതം കേൾക്കുന്നു. അവിടെ മുഴുവൻ സുഗന്ധപൂരിതമാകുന്നു. ഒഴിഞ്ഞ കല്ലറ കാണുന്നു. ആ ഒഴിഞ്ഞ കല്ലറ കാണുന്ന സമയത്ത് അവർക്ക് ദിവ്യമായ സന്ദേശം ലഭിക്കുന്നു. മറിയത്തെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് അവർ സ്വർഗീയമായ സന്ദേശം കേട്ടു. കത്തോലിക്ക സഭയിലെ ആളുകളുടെ ഒരു പരമ്പരാഗത വിശ്വാസമാണ് മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളത്. ഹേനോക്കിനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെങ്കിൽ, മോശയെ സ്വർഗത്തിലേക്ക് എടുത്തെങ്കിൽ, ഏലിയയെ സ്വർഗത്തിലേക്ക് എടുത്തെങ്കിൽ, യേശുവിൻ്റെ അമ്മയായ മറിയത്തെയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് സഭ പഠിപ്പിക്കുന്നു, സഭ വിശ്വസിക്കുന്നു. സഭ പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ച് പറയുന്ന നാല് വിശ്വാസ സത്യങ്ങളിൽ മറിയം ദൈവമാതാവാണ്, അമലോത്ഭവയാണ്, നിത്യകന്യകയാണ്, സ്വർഗാരോപിതയാണ് എന്ന നാല് വിശ്വാസ സത്യങ്ങളാണ് മറിയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇതല്ലാതെ ഉണ്ടായിരുന്ന ഒരു പോപ്പുലർ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ചില കാര്യങ്ങൾ അതങ്ങനെയല്ല എന്ന്, പ്രത്യേകിച്ച് മറിയം സഹരക്ഷകയാണ് എന്നൊക്കെ പറയുന്ന പ്രബോധനങ്ങൾ അത് സഭാപ്രബോധനമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പ ഈ അടുത്ത ദിവസങ്ങളിൽ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നാല് അടിസ്ഥാനപരമായ നാല് വിശ്വാസ സത്യങ്ങളിൽ നോക്കുന്ന സമയത്ത് ഈ ഹേനോക്കിനെ പോലെ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട വ്യക്തിയാണ് നമ്മൾ കാണുന്നു. മോശ, ഏലിയ, മറിയം എല്ലാം ഹേനോക്കിനെ പോലെ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു. യേശു മരിച്ചതിന് ശേഷം യേശുവും കല്ലറയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർക്കുകയും 40 ദിവസം ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും സ്വർഗാരോഹണം ചെയ്ത് യേശു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, വാസസ്ഥലം ഒരുക്കിയതിന് ശേഷം ഞാൻ വീണ്ടും വരും നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുവാൻ എന്ന് പറയുന്ന സുവിശേഷത്തിൽ കടന്നു പോകുന്ന സമയത്ത് ഈ 5 പേരും സ്വർഗത്തിലേക്ക് കടന്നു പോയതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, ഹെനോക്കിന് ഈ മെത്തുസലേഹ് എന്ന മകൻ ജനിക്കുന്നു. മെത്തുസലേഹിന് ലാമേക്ക് എന്ന മകൻ ജനിക്കുന്നു. ഈ പേരുകൾ നോക്കുന്ന സമയത്ത് രണ്ട് വംശാവലിയിലും ഇതേ പേരുകൾ തന്നെ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഹേനോക്ക്, ലാമേക്ക് എന്നുള്ള പേരുകളൊക്കെ അവിടെ ഇവിടെ ആവർത്തിക്കും. ലാമേക്കിന് ഉണ്ടായ മകനാണ് നോഹ. അങ്ങനെയാണ് പിന്നീട് ആ വംശാവലി പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദം ഹവ്വ ദമ്പതികൾ, അതിൽ സേത്ത് എന്ന മകൻ, സേത്ത് എന്ന മകനിലൂടെ വംശാവലി മുന്നോട്ട് പോകുന്നു. ഒരു വിശദീകരിക്കപ്പെട്ട വംശം ഉണ്ടാകുന്നു. അത് ഹേനോക്കിലൂടെ മുന്നോട്ട് പോകുന്നു. ഹേനോക്കിൽ നിന്ന് മെത്തുസലേഹിലേക്കും, മെത്തുസലേഹിൽ നിന്ന് ലാമേക്കിലേക്കും, ലാമേക്കിൽ നിന്ന് നോഹയിലേക്കും കടന്നു എന്ന് ഈ വംശാവലി മുന്നോട്ട് പോകുന്നു. നമ്മുടെ വംശാവലി മുഴുവൻ നോക്കുന്ന സമയത്ത് ആദം മുതൽ ഒരു വിശുദ്ധ വംശാവലി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഒരു തിന്മ ചെയ്ത് ജീവിക്കുന്ന ആളുകളുടെ വംശാവലി മുന്നോട്ട് പോകുന്നു. എന്നാൽ ഈ നന്മ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കുകയും തിന്മ ചെയ്ത ആളുകളുടെ എണ്ണം വളരെ കൂടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ 6-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, തിന്മ മനുഷ്യർ ഭൂമിയിൽ പെരുകാൻ തുടങ്ങി അവർക്ക് പുത്രിമാർ ജനിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പറയാണ്, ദൈവമായ കർത്താവ് പറഞ്ഞു, ഈ ചൈതന്യം മനുഷ്യൻ എന്നേക്ക് നിലനിൽക്കുക, അവൻ ജഡമാണ്, അവൻ്റെ ആയുസ് 120 വർഷമായിരിക്കും. അല്ലെങ്കിൽ മുൻപ് 969 915 940 895 വർഷങ്ങൾ ജീവിച്ച് ഇനിയും മനുഷ്യൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം 120 വർഷമായി ക്രമീകരിച്ചു.
ഇത് കഴിഞ്ഞിട്ട് പറയാണ് അഞ്ചാമത്തെ അധ്യായത്തിൽ, ആറാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണ് കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു, അതവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. എന്നിട്ട് പറയാണ്, എന്നാൽ നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. മുൻപ് നമ്മൾ കാണുന്നു ഹേനോക്ക് കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായെങ്കിൽ ഇവിടെ നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. പിന്നീട് പറയുന്നത് നോഹ, ഒമ്പതാമത്തെ വാക്യം പറയുന്നത് നോഹ നീതിമാനായിരുന്നു, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ, അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതിമാന്മാരായിട്ട് ജനിക്കുന്നവരും ദൈവത്തിൻ്റെ മാർഗത്തിൽ നടക്കുന്നവരും പാപമില്ലാതെ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളും അവരുടെ തലമുറകളും ഉണ്ടായിരുന്നു. അതോടൊപ്പം പാപം ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ടായിരുന്നു. എന്നാൽ മോശയുടെ കാലത്ത് ഭൂമി മുഴുവൻ പാപം മൂലം പാപം വർദ്ധിച്ച് പാപം കൊണ്ട് നിറഞ്ഞ് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവം പോലും ദുഃഖിക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നു. ഈ അവസ്ഥയിൽ നിന്ന് ആണ് പിന്നീട് നമ്മൾ നോഹയുടെ വംശാവലി കാണുന്നത്. നമുക്കത് പിന്നീട് പഠിക്കാം, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ആദം ഹവ്വ ദമ്പതികളിൽ നിന്ന് കായേൻ്റെ വംശാവലി പുറപ്പെട്ട് തിന്മ ചെയ്ത് ജീവിച്ച 7 തലമുറകൾ, അല്ലെങ്കിൽ തന്നെ അടിച്ചതിനും മുറിപ്പെടുത്തിയതിനും രണ്ടുപേരെ കൊല ചെയ്തതിന് ലാമേക്ക് തൻ്റെ ഭാര്യമാരായ ആദാസില്ല എന്നിവരുടെ മുൻപിൽ വീരവാദം മുഴക്കുന്നു. എന്നെ അടിച്ച ഒരുവനെയും എന്നെ മുറിപ്പെടുത്തിയ ഒരുത്തനെ ഞാൻ കൊന്നുകളഞ്ഞു. കായേൻ്റെ പ്രതികാരം 7 ഇരട്ടിയെങ്കിൽ ലാമേക്കിൻ്റേത് 77 ഇരട്ടിയെന്ന് വീരവാദം മുഴക്കുന്നു. എന്നാൽ അതിനെ നേർവിപരീതമായി ആദം ഹവ്വ ദമ്പതികളിൽ നിന്ന് ജനിച്ച സേത്ത്, സേത്തിൻ്റെ മക്കളായ ഏനോഷ്, ഏനോഷിൻ്റെ മകനായ കെയ്നാൻ, കെയ്നാൻ്റെ മകനായ മഹലേൽ, മഹലേലിൻ്റെ മകനായ യാരേദ്, യാരേദിൻ്റെ മകനായ ഹെനോക്ക്, 6 തലമുറകളെ കുറിച്ച് നമ്മൾ കാണുന്നു. ആ ഹെനോക്കിനെ കുറിച്ച് നമ്മൾ കാണുന്നു. അവൻ ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. പിന്നെ അവനെ കണ്ടിട്ടില്ല. ദൈവം അവനെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു. ഒരേ മാതാപിതാക്കൾ ആദം ഹവ്വ ദമ്പതികളിൽ നിന്ന് ജനിച്ച 2 തലമുറകൾ പരാമർശന വിധേയമായി മാറുന്നു. ഒന്ന്, തിന്മ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന തലമുറ. 2, നന്മ പ്രവർത്തിച്ച് ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോകുന്ന തലമുറ. കർത്താവെ, ഈ 2 തലമുറകളെ മനസ്സിലാക്കുവാനും ലോകത്തിലെ പ്രകാരം പാപം കടന്നു വന്നു, ലോകത്തിലെ പ്രകാരം നന്മ കടന്നു വന്നു. ദൈവം മനുഷ്യന് മുൻപിൽ നന്മയും തിന്മയും ജീവനും മരണവും വെച്ച സമയത്ത് കർത്താവെ, ഞങ്ങൾക്കും ഈ തലമുറയ്ക്കും നന്മയും ജീവനും തിരഞ്ഞെടുക്കുവാനും ദൈവഹിതമനുസരിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് കർത്താവെ അങ്ങോട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഓർത്ത് ദൈവമേ കർത്താവെ അങ്ങയോട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.